ഒരാളൊരു ജോബിന് വേണ്ടിയിട്ട് ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റേജ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ പോവുക. സോ ആ സമയത്ത് സ്റ്റേജിൻ്റെ ആ പ്രോഗ്രാമിന്റെ മുന്നേ നമ്മൾ എന്താ പറയുന്ന ഒരു ഡയലോഗ് എന്താ?
നമസ്കാരം.
അവർക്കൊന്ന് കോൺഫിഡൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട്, വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പറയുന്നതാണ് നിനക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു എന്നുള്ളത്. സോ ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ നോക്കാം. Wish you all the success. Okay, wish you all the success. നിനക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു എന്ന് പറയാം. ഓക്കെ, ഇനി നീ വിജയിച്ചോ എന്ന് നമുക്ക് എങ്ങനെ ചോദിക്കാം? ഈ വിജയിക്കുന്നതിന് വിജയിച്ചോ എന്ന് പറയുന്ന സമയത്ത് ഇവിടെ സക്സസിന് പകരം successful അല്ലെങ്കിൽ succeed എന്നുള്ളൊക്കെ വേർഡാണ് പല സിറ്റുവേഷനിലും യൂസ് ചെയ്യുക. സോ അതിന്റെ ഡിഫറൻസ് നോക്കാം. നീ വിജയിച്ചോ, അതെങ്ങനെ നമുക്ക് എഴുതാം? Did you succeed? Okay, did you succeed. Success അല്ല, ഇവിടെ നമുക്ക് നീ വിജയിച്ചോ, വിജയിക്കുന്നതിന് നമ്മൾ എന്ത് പറയും? Did you succeed എന്ന് ചോദിക്കാം. ഓക്കെ, ഇനി വേറൊരു സിറ്റുവേഷൻ നോക്കാം. അവൻ അതിൽ വിജയിച്ചു. ഓക്കെ, അവൻ അതിൽ വിജയിച്ചു. ഇത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ നോക്കാം. He was successful in that. അതിൽ എന്ന് പറയുമ്പം ഇൻ that എന്ന് പറയാം. ഇനി ഈ successful എന്നതിന് പകരം ഈ ഒരു വേർഡ് യൂസ് ചെയ്ത് നോക്കിയാലോ, അതെങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ നോക്കാം. സക്സസ്ഫുള്ളിന് പകരം സക്സീഡഡ് ആക്കാം. Okay, so he has succeeded in that. Okay, രണ്ടും സെയിം മീനിങ് ആണ്. അവൻ അതിൽ വിജയിച്ചു എന്നുള്ളത് നമുക്ക് എങ്ങനെയൊക്കെ പറയാം? He was successful in that അല്ലെങ്കിൽ he has succeeded in that എന്ന് പറയാം. ഓക്കെ, സോ അടുത്തതാണ് നീ ഇതിൽ വിജയിക്കുമോ? അപ്പൊ നമ്മൾ ഒരാളെ എന്തെങ്കിലും ഒരു കോമ്പറ്റീഷന് പോവുക, അപ്പൊ നമ്മൾ അവരോട് ചോദിക്കുകയാണ് നീ ഇതിൽ വിജയിക്കുമോ അല്ലെങ്കിൽ ജയിക്കുമോ ഒക്കെ ചോദിക്കുക. സോ നീ ഇതിൽ വിജയിക്കുമോ എന്ന് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം എന്നുള്ളത് കോമന്റ് ബോക്സിൽ കോമന്റ് ചെയ്യുക. So thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. ബൈ.